ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്കൊരു 1.25 റുപ്യ കൊടുക്കാം.
1.25.
ആ,
അതായത് 2011 വണ്ടിയാണ്.
1.50.
1.50 അല്ലേ? 2007 വണ്ടി കേട്ടോ.
ആ,
അതുപോലെ തന്നെ ന്യൂ ഷേപ്പിലുള്ളൊരു വണ്ടി ഇവിടെ ഉണ്ട്. ഇതേതാ മോഡൽ?
ഇത് ZD 2013 വണ്ടി.
ZDI, അതായത് അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, അതെ. ഇത് നമുക്ക് 5.5 റുപ്യ കിട്ടും.
5.5, 1 ലക്ഷം റുപ്യ കാണണം അല്ലേ?
ആ, അതെ അതെ.
4 റുപ്യ ലോൺ കിട്ടും.
ആ, 4.5 4.60ഒക്കെ ലോൺ കിട്ടും.
ഓക്കെ, എല്ലാ ബേസിക് സാധനങ്ങളൊക്കെ ഉണ്ടാവും. AC power steering, 4 door വിൻഡോയും കാര്യങ്ങളൊക്കെ വരും. പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് 2.20.
2.20, 2011 വണ്ടി അല്ലേ?
ആ, 11 VDI.
പിന്നെ വേണേൽ ഇതൊന്ന് കണ്ടോളൂ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വേറെ, അതായത് ബമ്പറിൻ്റെ ഒരു സംഭവം മാത്രമേ മാറിയിട്ടുള്ളൂ, ഒരു പണി ഇതിൻ്റെ അകത്ത് എടുത്തിട്ടില്ല.
ഉള്ളിലൊന്ന് ABS ഒക്കെ വരുന്നതാണ്.
അതെ അതെ അതെ, ചെറിയ കിട്ടുമല്ലോ അല്ലേ?
ആ, ഹിസ്റ്ററി എല്ലാം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. നമ്പറുണ്ടല്ലോ.
എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
കാര്യമായിട്ട് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. 75,000, 75.
1,75,000 രൂപ. 2012 വണ്ടി നോക്കിക്കോളൂ. കുറച്ചുകൂടി പ്രൊജക്ഷനുള്ള ടയറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല സീറ്റ് കവറുണ്ട്. എന്തൊക്കെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കൊരു 1.25 റുപ്യ കൊടുക്കാം.
1.25.
ആ
ഈ ഒരു ഷോറൂമിൽ എപ്പോൾ വന്ന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ എപ്പോൾ വന്നാലും സാധാരണക്കാർക്ക് പറ്റുന്ന ഒരുപാടധികം ലോ ബഡ്ജറ്റ് വണ്ടികൾ ഉണ്ടാവാറുണ്ട്. നമ്മളിവിടുത്തെ ഒരു എപ്പിസോഡ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഓൾമോസ്റ്റ് ഇവിടുന്ന് ഒരുപാടധികം ആൾക്കാർ വണ്ടി വാങ്ങാറുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ ഒരുപാട് വണ്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേഷനും വരാറുണ്ട്. അപ്പോൾ എന്തായാലും ഞാനെന്നുള്ളത് നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസിലാണ്. ഇന്നും നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാടധികം നല്ല ക്വാളിറ്റിയുള്ള ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട് കേട്ടോ. മുസ്താഖ, കുറേ വണ്ടികൾ വന്നിട്ടുണ്ടല്ലോ പുതിയത്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ആ, നമസ്കാരം. ആ, അതെ അതെ അതെ, നല്ല ഉഷാറ്.
പിന്നെ നല്ല വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളുണ്ടോ?
നോക്കാം നമുക്ക്.
ഡീസലും പെട്രോളൊക്കെ ഇല്ലേ?
ആ, നോക്കാം.
അതായത് ഒരുപാടധികം ക്വാളിറ്റിയുള്ള വണ്ടികളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ മുസ്താഖിയാണ്. മുസ്താഖ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ, നമസ്കാരം. ഓക്കെ ഓക്കെ
നമുക്ക് ഈ ഒരു പുണ്ടേന്നൊക്കെ പറഞ്ഞു തുടങ്ങിയാലോ?
ഓക്കെ, പറയാം.
ഏതാ മുസ്താഖ ഇത് മോഡല്?
ഇത് 2011 മോഡലാണ്.
11ആണ്.
ആ, ഡീസൽ.
ഡീസലാണോ? ഡീസൽ അല്ലേ?
ആ,
അതായത് റെഡ് കളർ വണ്ടിയാണ് ഇത്. പിന്നെ 11-ല് ഫുൾ ഓപ്ഷൻ അങ്ങനെ എന്തെങ്കിലും ആണോ?
അത് എമോഷൻ തന്നെ ഓപ്ഷനാണ്. അതെ അതെ അതെ.
ഇമോഷൻ മിഡിൽ ഓപ്ഷൻ ആയിട്ട് വരും അല്ലേ? ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. AC power steering, 4 door വിൻഡോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അലോവീലോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് നമ്മുടെ ക്വാർട്ടറൈറ്റ് എഞ്ചിൻ തന്നെയല്ലേ വരുന്നത്?
ബാക്ക് വൈപ്പറൊക്കെ വരുന്ന. അതെ അതെ അതെ.
പിന്നെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ. മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് ഇലക്ട്രിക്കലി വരും. എന്തെങ്കിലും കാര്യമായ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഒന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല.
ക്ലീൻ വണ്ടി അല്ലേ?
അതെ അതെ.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്.
ആ, നമുക്കൊരു 1.25 റുപ്യ കൊടുക്കാം.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? 1.25.
ആ,
അതായത് 2011 വണ്ടിയാണ്. ഇതിൻ്റെ ഓട്ടോ എത്രയാന്ന് പറഞ്ഞിരുന്നു നമ്മൾ?
ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. പക്ഷേ അതിന് മിറർ കംപ്ലൈൻ്റ് ഉണ്ട്, ഡിസ്പ്ലേ.
ഒന്നിൻ്റെ അടുത്ത് ഓടി. ആ, ഡിസ്പ്ലേ അല്ലേ? ഓക്കെ.
അതെ അതെ, ഇതിൽ വരുന്ന കോമൺ കംപ്ലൈൻ്റ് ആണ്.
അപ്പോൾ അതിൻ്റെ അതായത് നമ്മുടെ ഈ മീറ്ററിൻ്റെ ഉള്ളിലെ ഡിസ്പ്ലേൻ്റെ കാര്യമാണ് പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ കിലോമീറ്റർ എത്രത്തോളം ജെനുവിൻ ആണെന്ന് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ആ,
വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത ക്വാളിറ്റി ഉള്ള വണ്ടി. 1,25,000 അല്ലേ?
അതെ അതെ.
നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
നോക്കാം.
ലോൺ കയറുകയിൽ കിട്ടില്ല, കൊണ്ടുപോയതുകൊണ്ട് കിട്ടില്ല.
ഇല്ല, ലോണൊന്നും കിട്ടില്ല, പൂന്തല്ലേ. അതെ.
അതേപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം കൂടി ഇവിടെ ഉണ്ട്, വേറെ കളറാന്നേ ഉള്ളൂ. ഇതേതാ മോഡല്?
ഇത് 2011 സിംഗിൾ ഓണർ പെട്രോളാണ്.
പെട്രോളാണ്.
അതെ അതെ.
ഇത് കിലോമീറ്ററോ?
ഇത് 58,000 അവർ പറയണത്.
ആ, കംപ്ലൈൻ്റ് ഉണ്ട് അല്ലേ?
ഇത് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ഉണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. അതായത് സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. പെട്രോളാണ്. പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 15-നുള്ളിൽ മൈലേജ് കിട്ടും.
അതെ.
പിന്നെ എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും ഉണ്ടോ?
ഇതിലും റീപ്ലേസ് ഒന്നും കാണാനില്ല. നല്ല വൃത്തിയുണ്ട്, നല്ല ഓടിക്കാനൊന്നും കുഴപ്പമില്ല.
ഒന്നുമില്ല അല്ലേ? ആ, നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളാണെങ്കിലും അത്യാവശ്യം നല്ല കട്ടയുണ്ട്.
ഇനി വർഷം പോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതായത് എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം അല്ലേ?
അതെ അതെ
ഒരു വണ്ടി എടുക്കാൻ വരുന്ന ഒരാൾ നിങ്ങളുടെ കംഫർട്ടബിലിറ്റി എങ്ങനെയാണോ അതിന് വേണ്ടുന്ന ഏത് രീതിക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ നല്ല സീറ്റ് കവറും കാര്യങ്ങളും ഉണ്ട്. ഇതും ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
അതെ, സെയിം ഇമോഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ആണ്.
ആ AC power steering, 4 door window വരും, അതുപോലെ മിറർ അഡ്ജസ്റ്റ്മെന്റ് വരും, ബാക്ക് വൈപ്പർ വരും.
ബാക്ക് വൈപ്പറൊക്കെ വരുന്നത്.
എനിക്ക് തോന്നുന്നത് ഫുൾ ഓപ്ഷൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 1.20-ന് കൊടുക്കാം.
1.20. നിങ്ങളൊന്ന് ആലോചിക്കേണ്ട, അത് 1,20,000 രൂപയ്ക്ക് ഇത്രയും വലിയ വണ്ടി, അതും ഇത്രയും യാത്രാസുഖമുള്ള ക്വാളിറ്റിയുള്ള 11 മോഡലും കൂടിയാണ്.
11 വണ്ടി.
മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. ഈ സ്വിഫ്റ്റ് ആണെങ്കിലൊക്കെ
ഇത് 2007 മോഡൽ, പെട്രോള്.
ഡീസലാണോ പെട്രോള്? 2007 പെട്രോളാണ്. ഇവിടെ കുറച്ചധികം സ്വിഫ്റ്റിൻ്റെ ഒരു നിരയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ, ഇത് 1 ലക്ഷം ഓടിയിട്ടുണ്ട്.
ഇത് 7-ൽ എത്ര ഓടിയുണ്ട്? 1 ലക്ഷം.
ആ, ആക്സിഡൻ്റ് ഒന്നുമില്ല.
അത് എന്തെങ്കിലും കാര്യമായ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ചെറിയ ചെറിയ ഇതേമാതിരി ഇവിടെ ഒരു.
ആ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്.
അതെ,
അതായത് കേരളത്തിലൂടെ ഓടുന്ന വണ്ടിയിൽ സ്ക്രാച്ചസ് ഇല്ലെങ്കിൽ അത് ഉടായ്പാണെന്നാണ് അർത്ഥം.
ഇതും റീപ്ലേസ് ഒന്നുമില്ല. ആ, ഇല്ല ഇല്ല.
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇത് VXI VXI.
അതെ, VXI.
ഈ മെയിൻ ഗ്ലാസിൻ്റെ മേലെ മൂലയ്ക്ക് ഒരു പൊട്ടലുണ്ട്, പക്ഷെ അത് അത്ര വിസിബിൾ അല്ല, വേണമെങ്കിൽ മാറ്റിയാൽ മതി.
ആ, അതെ അതെ.
ഹെഡ്ലൈറ്റ് ഒക്കെ മാറിയതാണല്ലേ?
ആ, ഹെഡ്ലൈറ്റൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും മൊത്തത്തിലൊരു വൃത്തിയുള്ള വണ്ടി. കിലോമീറ്റർ എത്രയാണ്?
ഇത് 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം ഓടിയിട്ടുണ്ട്. നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു 1.5 റുപ്യ കൊടുക്കാം.
1.5. പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ, 26 വരെ, 27 പേപ്പറുണ്ട്.
27. ഓക്കെ, 27 വരെ പേപ്പറുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം, ഒരു പേടിയും പേടിക്കണ്ട.
1.50.
1.50 അല്ലേ? 2007 വണ്ടി കേട്ടോ. അതുപോലെ തന്നെ ന്യൂ ഷേപ്പിലുള്ളൊരു വണ്ടി ഇവിടെ ഉണ്ട്. ഇതേതാ മോഡൽ?
ഇത് ZD 2013 വണ്ടി. ആ, അതെ അതെ.
ZDI, അതായത് അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിനകത്ത് ബട്ടൺ സ്റ്റാർട്ട് വരില്ലല്ലോ?
ബട്ടൺ സ്റ്റാർട്ടും അല്ലേ? ABS, air ബാഗ്, പിന്നെ അലൈവിൽ.
ആ, അതെനിക്കൊന്ന് ZDI പ്ലസ്സിലാന്ന് തോന്നുന്നു അല്ലേ ബട്ടൺ സ്റ്റാർട്ട് വരുന്നത്?
അതെ, ബട്ടൺ സ്റ്റാർട്ട്. ആ,
എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ഡീസൽ ആയതുകൊണ്ട് എത്ര ഓടി ഉണ്ടാവും?
ഇത് ഒന്നര ഓടിയിട്ടുണ്ട്.
1.5. മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
13 മോഡൽ,
13 അല്ലേ? അത് ജെനുവിൻ ആയിരിക്കും ഒന്നരയൊക്കെ.
ജെനുവൻ കിലോമീറ്ററാണ്. ആ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ, സിംഗിൾ ഓണർ ആണോ?
ആ, ഇല്ല ഇല്ല.
സെക്കൻഡ് ഓണർ ആയിരിക്കും അല്ലേ? റീപ്ലേസ് ഒന്നുമില്ലല്ലോ? ഹിസ്റ്ററി കിട്ടുമോ നമുക്കിൻ്റെ?
ആ, ഇഷ്ടം കിട്ടുമല്ലോ. ആ, 13 വണ്ടിയല്ലേ?
ഹിസ്റ്ററി കിട്ടും അല്ലേ? ആ, ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഒരു 60% ഉണ്ട് കേട്ടോ. അത്യാവശ്യം പെട്ടെന്ന് നിങ്ങളൊന്നും ചെയ്യേണ്ട, നല്ല ഇൻറ്റീരിയറുമാണ്. എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു 3.65.
3.65. 2013, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തരും. 3.65 അല്ലേ?
അതെ അതെ.
ലോൺ കയറില്ലേ?
ലോണ് കയറും. ഒരു 3 റുപ്യ, 3.25 വരെ ലോണ് കയറും.
3.25 വരെ കിട്ടും.
അതെ.
ഏകദേശം 10-40,000 റുപ്യ കൊണ്ടുവന്നാൽ അത് കൊണ്ടുപോകാം കേട്ടോ. ഇനി ഇതാണെങ്കിലോ 14 ZDI അല്ലേ?
ഇത് 2014 വണ്ടിയാണ്. ഇതും ZD ആണ്. ഇതും പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ആ, ഇതെത്ര ഓടിയുണ്ട്?
ഇത് 1,20,000 കിലോമീറ്റർ.
1.20 ഓടി അല്ലേ?
അതെ.
ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ആ, ഹിസ്റ്ററി എല്ലാം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി, നമ്പർ ഉണ്ടല്ലോ.
എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
കാര്യമായിട്ട് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. അതായത് നമ്മളെല്ലാ വണ്ടീൻ്റെയും നമ്പർ കാണിക്കുന്നുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
അതെ
വെറുതെ ഇവിടെ വന്ന് കഷ്ടപ്പെടണ്ട. നല്ല ആ അതെ അതെ, അതുകൊണ്ടാണല്ലോ നമ്പർ കാണിക്കുന്നത്.
അതെ, ആദ്യം ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി. അതെ അതെ.
നല്ല ക്ലീൻ ഇൻറ്റീരിയർ ആണ്, ഒട്ടുമിക്ക എല്ലാ ഫീച്ചറും വരും.
എല്ലാ മാരുതിൻ്റെ Showroom നമ്പർ കൊടുത്താലും ഇതിൻ്റെ ഹിസ്റ്ററി കിട്ടും.
അതെ അതെ അതെ, ഹിസ്റ്ററി കിട്ടും അല്ലേ?
അപ്പോൾ ഹിസ്റ്ററി എടുത്ത് വന്നാൽ നമുക്ക് സുഖമാണ്.
സുഖമാണ്. അതെ അതെ,
നമ്മളിപ്പോൾ ഇതിലിപ്പോൾ അവർ പറയണ മാതിരി നമ്മളുള്ളത്.
ആ കൊടുക്കാം. എന്തായാലും ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ, നല്ല വൃത്തിയുണ്ട്. ഇത് ഒരു റീപ്ലേസും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 4.60 ആണ്, 4.5 കൊടുക്കാം നമുക്ക്.
ആ, അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന 4.5 ലക്ഷം രൂപയ്ക്ക് 2014 അല്ലേ?
അതെ അതെ.
ക്വാളിറ്റി വണ്ടിയാണ്, ഒന്ന് ചെക്ക് ചെയ്തോളൂ. ബോഡി വൈസ് പുറമേ ഒന്നും ഒരു വിഷയവും ഇല്ല, ബാക്കി നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഷിഫ്റ്റാണ്, ന്യൂ ഷേപ്പിലെ മൂന്നാമത്തെ ഷിഫ്റ്റാണ് കാണിക്കുന്നത്. അതായത് 13, 14, ഇത് 15 അല്ലേ?
ഇത് 15.
നിരക്ക് നിർത്തിയിട്ടുണ്ട് കേട്ടോ. 15 പിന്നെ മോഡൽ എത്ര വണ്ടി ഓടിയിട്ടുണ്ട്?
ഇത് 1.20 ഓടിയിട്ടുണ്ട്.
1.20.
ആ, VDIയിൽ ABS വരുന്ന ഇതാണ്.
ഇതും ഇത് VX അല്ലേ, VDI ആണോ? ആ
പിന്നെ ഇതിൽ സ്കാറ്റിങ് നല്ല രസമുണ്ട് വണ്ടി കാണാം.
അതെ അല്ലേ?
പിന്നെ ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, ഒരു ബമ്പർ സ്കേട്ടിങ്ങും അതേപോലെ സൈഡിലൊക്കെ സ്കാറ്റിങ്ങും ഒക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്.
ഒന്നേ സംതിങ് 1.20 ഓടിയുണ്ട് അല്ലേ?
1.20 ഓടിയിട്ടുണ്ട്.
മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും?
ഇല്ല, കറക്റ്റ് സർവീസൊക്കെ ഉണ്ട് തോന്നുന്നു.
ആ അതെ അതെ അതെ, മാറിയിട്ടില്ല അല്ലേ?
ഒക്കെ ചെക്ക് ചെയ്യാം, ഞാൻ ഓർമ്മയില്ല. ഒരു ക്ലാസ് കാര്യങ്ങളൊന്നും മാറിയില്ല.
ഇന്റീരിയർ സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും വരും. പിന്നെ വേറെ യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 4.5 റുപ്യ കൊടുക്കാം.
15 4.5.
ആ
ഓക്കെ, 4,50,000 രൂപയ്ക്ക് 2015 VDI വണ്ടി നിങ്ങൾക്ക് കിട്ടും. മൈലേജ് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ക്വാഡ്രാജെറ്റിൻ്റെയും, അതായത് ഇപ്പോൾ നമ്മൾ ഈ നിരയിൽ കാണിച്ച എല്ലാം ക്വാഡ്രാജെറ്റ് അല്ലേ?
അതെ അതെ, ഇതൊരു 4 ലക്ഷം വരെ ഫിനാൻസ് കൊടുക്കാം.
ഫിനാൻസും കിട്ടും. അപ്പോൾ ഒരു 50,000 രൂപയും കൊണ്ട് വന്നാൽ 2015 വണ്ടി കൊണ്ടുപോകാം കേട്ടോ.
ആ
ഈ പറഞ്ഞ പോലെ തന്നെ സെയിം മാരുതിയുടെ റിറ്റ്സ്.
റിറ്റ്സ് ഇത് 2011 ആ ആ ഡീസൽ.
ആ 11 ഡീസലാ? ആ 11-ൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ആ
ഇത് ഒന്നേ സംതിങ് ഇത് ഓടിയിട്ടുണ്ട്.
ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
കസ്റ്റമർ ചെക്ക് ചെയ്യാം.
അതെ അതെ അതെ
എത്ര 1.20 അങ്ങനെ എന്തോ കണ്ടു.
അതെ അല്ലേ?
ആ
ഓക്കെ, നിങ്ങൾ ഹിസ്റ്ററി എടുത്തിട്ട് വന്നാൽ കേട്ടോ. ഇത് വേറൊരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഒരു 60-70 ശതമാനത്തോളം ഉണ്ട്. പെട്ടെന്ന് മാറുന്നുണ്ട്, 15,000 കിലോമീറ്റർ സുഖമായിട്ട് ഓടും അല്ലേ?
ആ എന്തായാലും ഓടും, എന്തായാലും ഓടും. ആ
ഓക്കെ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. സീറ്റ് കവർ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല, കമ്പനി സാധനമാണ്. ഇത് VDI ആണോ?
വിടേ.
എല്ലാ ബേസിക് സാധനങ്ങളൊക്കെ ഉണ്ടാവും. AC power steering, 4 door വിൻഡോയും കാര്യങ്ങളൊക്കെ വരും. പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് 2.20.
2.20, 2011 വണ്ടി അല്ലേ?
ആ 11 VDI.
2,20,000 രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ അല്ലേ?
ചെറിയ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. പിന്നെ അത്യാവശ്യം ലോണും കൊടുക്കാം.
നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ എപ്പോഴും എത്ര കിട്ടും?
ഒരു 1.75-ഒക്കെ കിട്ടും.
എത്ര കിട്ടും അല്ലേ? ചെറിയ പൈസ മതി, 10-40,000 രൂപ മതി.
അതെ അതെ,
ഓക്കെ, നമ്മുടെ ആൾക്കാർ വരുമ്പോൾ എപ്പോഴും Mushthak മാക്സിമം കുറച്ച് കൊടുക്കാറുണ്ട്.
കൊടുക്കാം,
അപ്പോൾ ഇപ്രാവശ്യവും അതുപോലെ തന്നെ.
നോക്കാം തീർച്ചയായിട്ടും.
ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. നല്ലൊരു ബലേനോ ഉണ്ടല്ലോ,
ഇത് 2017 18 വണ്ടിയാണ്.
17 18 ഡീസൽ പെട്രോളോ?
ആ പെട്രോള്.
പെട്രോളാണല്ലേ?
ഏറ്റവും ഫുള്ളിന് നേരെ താഴെ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നത്.
ആ സീറ്റ അല്ലേ?
അതെ, സീറ്റ.
ആ സീറ്റ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഇത് 50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അൽഫേൻ്റെ നേരെ താഴെ. ആ 18 അല്ലേ മോഡൽ പറഞ്ഞേ?
പിന്നെ ആക്സിഡൻ്റ് ഒന്നുമില്ല. 17 മോഡൽ 18 രജിസ്ട്രേഷൻ.
ആ നോർമൽ കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ടെന്ന് വേണേൽ പറയാം.
ആ അതെ അതെ, അത്രേ ഓടിയുള്ളൂ.
ആ പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത്, പെട്രോൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 17 പോയിന്റൊക്കെ മൈലേജ് കിട്ടും അല്ലേ?
15-ൻ്റെ മേലെ എന്തായാലും ഉണ്ടാവും എന്ന് വിചാരിക്കണം.
എന്തായാലും കിട്ടും. അതെ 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 അതെ, നല്ല സ്മൂത്താണ് മെയിനായിട്ട് പറയേണ്ടത്.
അതെ അതെ, നല്ല രസമുള്ള വണ്ടി ഓടിക്കാനൊക്കെ. ഇതുമേലെ ഒരു 4.5 4.75 വരെ ലോണും കൊടുക്കാം.
ലോണും കയറും അല്ലേ? Interior and exterior extra നീറ്റാണ്, ഒരു പോറൽ പോലും ഇല്ല, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലല്ലോ.
ഒരു റീപ്ലേസ് ഇല്ല, നല്ല വണ്ടി.
ഈ 80,000-ന് ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും. പിന്നെ ഒരു ഡോറ് ഷോറൂമിൽ നിന്ന് റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, ഹിസ്റ്ററിയിലുണ്ട്.
അത് പിന്നെ ആ ഹിസ്റ്ററിയിലുണ്ട്.
ഓക്കെ, നമ്പർ കാണിക്കുന്നുണ്ട്, ചെക്ക് ചെയ്തിട്ട് മാത്രം വന്നാൽ മതി.
ആ ഇനി അവർക്ക് ചെക്ക് ചെയ്യാം. അതെ അതെ,
പിന്നെ ഇവിടെ വന്നിട്ട് നിങ്ങളിത് ചെക്ക് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടണ്ട, നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് വന്നാൽ കേട്ടോ. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 5.5 റുപ്യ കിട്ടും.
5.5.
ആ അതെ അതെ, ആ 4.5 4.60 ലോൺ കിട്ടും.
1 ലക്ഷം റുപ്യ കാണണം അല്ലേ? 4 റുപ്യ ലോൺ കിട്ടും. ഓക്കെ, 1 ലക്ഷം രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. അതായത് നല്ല അടിപൊളി സീറ്റയാണ്. ഇനി ചെറിയ വലിയ വണ്ടിയുടെ ലുക്കുള്ള ചെറിയ വണ്ടി,
ഇത് 2021 ചെറിയ വണ്ടി. ഇത് 2021 ആറാം മാസം വണ്ടി.
6-ാം മാസമാണല്ലേ?
ഒരു 10-20,000 റുപ്യൻ്റെ ഒരു ക്ലെയിം ചെയ്തിട്ടുണ്ട്. പമ്പർ ഷോറൂമിൽ നിന്ന് മാറിയതാണ്.
ആ
20,000 റുപ്യാണെന്ന് തോന്നുന്നു.
ഓക്കെ, 21 മോഡൽ വണ്ടിയാണ്. ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇത് 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, ആ നല്ല വണ്ടിയാണ്.
ക്ലീൻ വണ്ടിയാണല്ലോ അല്ലേ? ഹിസ്റ്ററി കിട്ടും.
ഹിസ്റ്ററി ഉണ്ട്. ഹിസ്റ്ററിയിൽ പമ്പർ മാറിയിട്ടുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ ആക്സിഡൻ്റ് ഒന്നുമില്ല, മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഇത് VXI ആണോ അതോ VXI plus അല്ലേ?
വെറുതെ VXI plus.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അത് ആ ഒരു പുതിയ വണ്ടീൻ്റെ അതേ കണ്ടീഷൻ തന്നെ ഉണ്ടല്ലേ?
അതെ അതെ,
രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരും. അന്നത്തെ ഇതിൻ്റെ വേരിയൻറ്റിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 4.30-ന് കൊടുക്കാം.
4.30 അല്ലേ? ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഫുൾ ലോണും കിട്ടും, ഒന്നും വേണ്ട.
ഒരു 4.30 ഫുൾ ലോൺ കിട്ടും ഇതിന്. ഒന്നും വേണ്ട.
ഓക്കെ. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 7-ൻ്റെ ഒക്കെ അടുത്ത് വില വരുന്നുണ്ട് തോന്നുന്നു VXI പ്ലസ്.
ആ ആ ഉണ്ട്.
പിന്നെ വേണമെങ്കിൽ ഇതൊന്ന് കണ്ടോളൂ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വേറെ, അതായത് ബമ്പറിൻ്റെ ഒരു സംഭവം മാത്രമേ മാറിയിട്ടുള്ളൂ, ഒരു പണി ഇതിൻ്റെ അകത്ത് എടുത്തിട്ടില്ല.
ഉള്ളിലൊന്നും ABS ഒക്കെ വരുന്നതാണ്.
അതെ അതെ അതെ, ക്ലീൻ ആണല്ലേ?
ആ, അതൊക്കെ കണ്ടില്ലേ, അപ്രോണൊക്കെ അതിലൊന്നുമില്ല.
ആ, ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഈ ഒരു ഇത് മാത്രമുള്ള റീപ്ലേസ് ഉള്ളൂ.
ഓക്കെ. പിന്നെ
4,35,000 രൂപ.
4,35,000, 2021 ലോ കിലോമീറ്റർ വണ്ടി. ഇനി ഇതാണെങ്കിലോ ജെൻ എസ്റ്റിലോ.
ഇത് സെന്നസ്റ്റിലോ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, എസ്റ്റിലോ വേണ്ട, അതായത് നമ്മുടെ വാഗണറിൻ്റെ ഒക്കെ സെയിം സാധനം.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് കെ സീരീസ് എഞ്ചിനാണ് വരിക അതിൽ വരുന്നത്.
അതെ, വാഗണർ തന്നെ, ലുക്ക് മാത്രം ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നുള്ളൂ.
അതെ അതെ.
ഇത് ഫുൾ ഓപ്ഷൻ ആണോ?
ആ, അത് VXI Full option വണ്ടി.
VXI അല്ലേ? AC power steering, 4 door window, mirror adjustment എല്ലാ സാധനവും വരും. ബാക്ക് വൈപ്പർ അടക്കം വരും. ഇത് മോഡൽ ഏതാ നമ്മൾ പറഞ്ഞത്?
2010 മോഡലാണ്.
10 ആണല്ലേ?
2025 വരെ പേപ്പർ ഉണ്ടാവും.
ആ, എത്ര ഓടിയുണ്ട്?
ഇത് 66,000 കിലോമീറ്റർ.
66. ജെനുവിൻ ആയിരിക്കുമോ?
അതെ, കറക്റ്റ്. ആ, ജനുവൻ കിലോമീറ്റർ.
അതെ അല്ലേ?
ആ, ഈ 66 ഒക്കെ Showroom സർവീസുള്ള വണ്ടിയാണ്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടിയാണ്.
ഇല്ല ഇല്ല, ഒന്നുമില്ല. ആ,
പിന്നെ എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 1.5 റുപ്യ കൊടുക്കാം.
1.5.
ആ,
ഓക്കെ. അതായത് 2010 വണ്ടിയാണ് കേട്ടോ. 1.5 ലക്ഷം രൂപ നിങ്ങളോട് പറയുന്നത്. അത് നിങ്ങൾ വാഗണർ എടുക്കുന്നതിന് പകരം ഇതെടുത്താൽ മതി. സെയിം സാധനമാണ്, ഈ മുമ്പിലത്തെ ഈ ഒരു പീസ് മാത്രമേ മാറ്റുള്ളൂ അല്ലേ?
അതെ അതെ.
എഞ്ചിനും കാര്യങ്ങളൊക്കെ സെയിം ആണ്.
VXI
1,50,000 രൂപ മാക്സിമം നിങ്ങൾക്ക് ലോൺ കയറുമോ? 10-ന് കയറൂല അല്ലേ?
ഇല്ല, ലോൺ കിട്ടില്ല. ഒരു 60-70 റുപ്യ ലോൺ ഉണ്ടാവും.
കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. 1.5 ലക്ഷം രൂപയ്ക്ക് മാക്സിമം ലോൺ ഇടാതിരിക്കുക, വേണമെങ്കിൽ കിട്ടുള്ളൂ. ഇനി ഇത് മൈക്ര ഡീസലാ, പെട്രോൾ ആണല്ലേ?
ഇത് 2012 മൈക്ര പെട്രോള്. അതെ അതെ.
ഓക്കെ, പെട്രോൾ വണ്ടിയാണ്. ഒരു 15-നുള്ളിലൊക്കെ മൈലേജ് കിട്ടും. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ആ, ഇത് 75,000 കിലോമീറ്റർ ഓടിക്കണം.
75.
ആ ആ, ജനുവൻ കിലോമീറ്റർ.
ജെന്യൂൻ കിലോമീറ്ററാ? എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ?
കാര്യമായിട്ട് ഒന്നുമില്ല. ഈ ചെറിയ പമ്പർ ഒന്ന് ടച്ച് ചെയ്യാണ്ട്.
ആ ആ, ചെറിയ ചെറിയ പണികൾ.
ഇതൊരു കസ്റ്റമർ വണ്ടിയാണ്. നല്ല. ആ, അതെ അതെ. ആ,
ഓക്കെ. പിന്നെ 15-ല് ഓട്ടം എത്രയാ പറഞ്ഞാൽ?
ഓട്ടോ 76,000.
76,000 അല്ലേ?
ആ, ഒന്നുമില്ല.
വേറെ കാര്യമായ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തിന്, കുറച്ച് കരിമ്പിനൊക്കെ അടിച്ചിട്ടുണ്ട്, ഒന്ന് ക്ലീൻ ചെയ്താൽ മതി.
ആ,
ടയർ ഭാഗങ്ങളും മോശമില്ല കേട്ടോ, ഒരു 70% ഉണ്ട്.
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
ആ, എത്രയ്ക്ക് കൊടുക്കാം?
ഒരു 1.75-ന് കൊടുക്കാം.
1.75-ന് കൊടുക്കാം. 15 വണ്ടിയോ?
12 വണ്ടി.
അല്ല, 12 വണ്ടി.
അതെ അതെ.
ഓ, 1.75-ന് കൊടുക്കാം.
ഒരു ആൾട്ടോൻ്റെ പൈസ ഉള്ളൂ.
അതായത് പെട്രോൾ സ്വിഫ്റ്റുമായിട്ട് ഒരു മാറ്റവും ഇല്ല, സെയിം സാധനം അല്ലേ?
ആ ആ, ഇല്ല.
സെയിം 1.2 എഞ്ചിൻ വരുന്നതാണ്. അവിടെ ഗ്രൗണ്ടിൽ കുറച്ച് പിള്ളേർ കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സൗണ്ട് ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കണം കേട്ടോ, അവരുടെ ഒച്ചപ്പാടിൻ്റെ സൗണ്ട് ഉണ്ടാവും.
75,000, 75.
1,75,000 രൂപ, 2012 വണ്ടി നോക്കിക്കോളൂ. അടുത്തായിട്ട് എന്തായാലും ഈ ഒരു ഭാഗത്ത് കിടക്കുന്ന ഒരു 4-5 സെഡാൻ വണ്ടികൾ കാണിച്ചു തരാം. ആദ്യത്തെ വണ്ടി ഫിയറ്റ് തന്നെ അല്ലേ? ലീനിയ.
ഇത് ലിനിയ. അതെ അതെ.
ലീനിയ ഏതാ മോഡല്?
2010 മോഡലാണ്.
10 ആണ്. 2010 മോഡൽ. ഡീസലാണോ അത്?
ഇത് ഡീസൽ.
ഡീസൽ. എത്ര ഓടിയിട്ടുണ്ടെന്ന് അറിയോ?
1.25 ഓടിയിട്ടുണ്ട്.
1.25. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്. എനിക്കൊന്ന് ഫുൾ ഓപ്ഷൻ വണ്ടിയാന്ന് തോന്നുന്നു അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ.
എല്ലാവിധ ഫീച്ചേഴ്സും വരും. AC power steering, 4 door window, central lock, അങ്ങനെയുള്ള ബേസിക് സാധനങ്ങളൊക്കെ വരും.
അലവിലൊക്കെ വരും. അതെ അതെ അതെ.
ഈ അലോവിയിൽ സെപ്പറേറ്റ് ചെയ്തതല്ലേ? കുറച്ചുകൂടി പ്രൊജക്ഷനുള്ള ടയറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല സീറ്റ് കവറും ഉണ്ട്. എന്തൊക്കെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കൊരു 1.25 റുപ്യ കൊടുക്കാം.
1.25.
ആ,
ഓക്കെ, അപ്പം മൂന്ന് വണ്ടിയായിട്ട് ഏകദേശം 1.20 1.25 റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടികളാണ്.
അതെ അതെ, ഒരു പെട്രോളും രണ്ട് ഡീസലും.
അതെ അതെ.
ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നമ്മുടെ അടിപൊളി വണ്ടികളാണ് കേട്ടോ പണ്ടത്തെ. അതൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോ, കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തി ചെക്ക് ചെയ്താൽ മാത്രം മതി.
ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഇതൊക്കെ പാർക്ക് ആൻഡ് സെയിലാണ്, എൻ്റെ വണ്ടിയല്ല.
അതെ, ആ ആ അതെ അതെ.
അപ്പോൾ ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്തെടുത്താണ്.
പിന്നെ എന്ന് പറയുമ്പോൾ പുണ്ടോ സാധനങ്ങൾ, അതായത് ഫിയറ്റിൻ്റെ വണ്ടികൾക്ക് ഒന്നിനും നിങ്ങൾക്ക് ലോൺ കിട്ടില്ല. 1.25-ന് ഇത് കൊണ്ടുപോകാം.
ഓക്കെ, ഇത് 2013 ആ ഡീസൽ.
നിസാൻ സണ്ണി അതൊക്കെ മോഡല് 13 ആണ്. ഡീസൽ അല്ലേ? ഡീസൽ. എത്ര ഓടിയുണ്ട്?
ഇത് 1.20 ഓടിയിട്ടുണ്ട്.
റീ ആണോ ഇത്?
അല്ല, കേരള വണ്ടിയല്ല.
കേരള വണ്ടി തന്നെ അല്ലേ? KL 56 registration ആണ്. എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല, ചെറിയ ടച്ചപ്പ് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ ടച്ചപ്പിന്റെ കേസ് നമ്മൾ പറയണ്ട, അതെല്ലാത്തിനും ഉണ്ടാവും.
അതെ അതെ,
ഇന്റീരിയറും എക്സ്റ്റീരിയറും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ആ വൃത്തിയുണ്ട്.
ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല. ഫ്രണ്ടും ബാക്കും അത്യാവശ്യം 90 ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 2.90 കൊടുക്കാം.
ഇത് XV ആണോ XL ആണല്ലേ?
XL. അതെ അതെ, 13, 2 റുപ്യ ലോണും കൊടുക്കാം.
2.90, 2013 അല്ലേ? 2 രൂപ ലോണും കൊടുക്കുക. അടിപൊളി. അപ്പോൾ എന്തായാലും ഏകദേശം നിങ്ങൾക്ക് മാക്സിമം ലോണോട് കൂടി അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് ഈ കിടക്കുന്ന എല്ലാം തന്നെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ 20-ന് മേലെ മൈലേജ് കിട്ടുള്ളൂ ഡീസലിൽ.
ആ ഡീസൽ.
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ പിള്ളേരവിടെ കളിക്കുന്നുണ്ട് ഗ്രൗണ്ടിൽ, അതിൻ്റെ സൗണ്ട് ഉണ്ട്, ദയവായി ക്ഷമിക്കണം. പിന്നെ മാക്സിമം കുറച്ച് കൊടുക്കില്ല നമുക്ക്, നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ചും.
ആ, ഒന്ന് ചെയ്യാം. ഡൺ.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ഇനി സിവിക്ക് കാണിച്ചു തരാം.
ഇത് സൂപ്പർ വണ്ടിയാണ്, 2006 മോഡല്, പെട്രോള്, മാനുവൽ.
ആ പെട്രോള്. ഇത് ഓട്ടോമാറ്റിക്കാ? മാനുവൽ അല്ലേ?
അത്യാവശ്യം ഒറിജിനാലിറ്റിയാണ്, റീപ്ലേസ് ഒന്നുമില്ല.
ആ ഒന്നുമില്ല അല്ലേ? അതായത് ആ വന്ന കണ്ടീഷൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ അല്ലേ?
അതെ അതെ, നല്ല വൃത്തിയുണ്ട്, ഫ്രണ്ടേജൊക്കെ കാണാൻ.
അതെ. ആ കമ്പനി അലോയ് വീലും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയുണ്ട്, ഒന്നും മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല.
ഓട്ടോക്ക് എത്രയാ?
ഇത് 1.16,
1.16 അല്ലേ? ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ടോ വണ്ടി?
സെക്കൻഡ് ഓണറേ ഉള്ളൂ കേട്ടോ വണ്ടി.
സെക്കൻഡ് ഓണർ അല്ലേ? ആ പണ്ടത്തെ സീറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയുണ്ട്.
അതെ,
പിന്നെ ഇത് മൈലേജ് ഒക്കെ ഇച്ചിരി കുറവായിരിക്കും, ഒരു 10, 12 മാക്സിമം പ്രതീക്ഷിച്ചാൽ മതി.
10ഒക്കെ ഉണ്ടാവുള്ളൂ. അതെ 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 അതെ.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 1.90 കൊടുക്കാം.
ഈ 2006 എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ചോദിക്കട്ടെ, പേപ്പർ ഫിറ്റ് ആണോ?
26 വരെ പേപ്പർ ഉണ്ടാവും.
26 വരെ ഉണ്ട്. 1,90,000 രൂപയ്ക്ക് സിവിക്ക് ആർക്കെങ്കിലും എടുത്ത് പണിയെടുക്കണമെങ്കിൽ അല്ലേ?
നല്ല ഉഷാറാ, നല്ല ബോഡി ഷേപ്പ് ഉണ്ട്.
അതെ അതെ, നിങ്ങൾക്ക് ഫുള്ള് ഒരു സ്പോർട്സ് കാറിന്റെ രൂപത്തിലേക്ക് ആക്കാൻ ഇത് പറ്റും. പിന്നെ ഒരു വെർണ
വെർണ 2012 സിംഗിൾ ഓണർ വണ്ടിയാണ്.
12 അല്ലേ? 12 സിംഗിൾ ഓണർ, ഡീസലാ?
അതെ അതെ, ഡീസൽ, 1,26,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഇത് SX ആണോ?
ആക്സിഡൻ്റ് ഒന്നുമില്ല. 1.6 XX.
SX അല്ലേ?
ആ,
ഓക്കെ, അന്നത്തെ ഏകദേശം ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്. പക്ഷെ ബട്ടൺ സ്റ്റാർട്ട് ഇത് S ആയിരിക്കും.
ഇത് 1.6 ആണ്, ഏറ്റവും ഫുള്ളല്ലേ നേരത്തെ ആയ.
ആ നേരെ താഴെ അല്ലേ?
പക്ഷെ 4 door power window, AC, power steering ഒക്കെ ഉണ്ട്.
ആ, അതായത് ബട്ടൺ സ്റ്റാർട്ട് വരില്ല, ബാക്കിയുള്ള എല്ലാം ഉണ്ട്. ഗ്ലാസ് എന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
ഇല്ലേ, പ്രത്യേകിച്ച് മാറിയിട്ടൊന്നുമില്ല.
ഹിസ്റ്ററി കിട്ടൂലേ?
അതെ അതെ.
ഓക്കെ, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. പിന്നെ എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 3.75 കൊടുക്കാം ലാസ്റ്റ്.
3.25, 2012 അല്ലേ?
3.30, 2012. ഇനി ഇതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് ഉണ്ട് കേട്ടോ. ആ, 4 ലക്ഷം റുപ്യ.
വേറെ ഉണ്ടല്ലേ? 4 ലക്ഷം രൂപ.
അതെ അതെ, 12 മോഡൽ.
ഓക്കെ, 12 തന്നെയാ. ഓക്കെ, അതൊക്കെ ഡീസൽ വണ്ടി നല്ല മൈലേജ് കിട്ടുന്ന ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് സാധനങ്ങളാണ് ഹ്യുണ്ടായിൻ്റെ.
ഓക്കെ.
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
ആ,
നിങ്ങളാരെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള പഴയ മോഡലൊരു ബലേനോ അത്യാവശ്യം മോഡിഫൈ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ക്ലീൻ ഒരു വണ്ടി ഇവിടെ ഉണ്ട്. ഇത് ഏതൊക്കെ മോഡൽ?
2006 മോഡലാണ്, റീപ്ലേസ് ഒന്നുമില്ല.
2006 പെട്രോൾ അല്ലേ വരിക?
അതെ അതെ, പെട്രോള്.
ഓക്കെ, റീപ്ലേസ് ഇല്ല, ക്ലീൻ വണ്ടിയാണല്ലേ?
ആ ആ, നല്ല വണ്ടി, വൃത്തിയുണ്ട്.
എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, കിലോമീറ്റർ ഒന്നിന് താഴെ കാണുള്ളൂ.
ആ കാണുന്നുള്ളൂ അല്ലേ?
അതെ അതെ
അതേപോലെ തന്നെ ബാക്കിൽ 2 ടയർ പുത്തൻ ടയറാണ്.
അതെ,
ഇന്റീരിയർ എനിക്ക് ഇതിൻ്റെ മെയിനായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ആ 2006 ആണെങ്കിൽ അതിൻ്റെ നീറ്റ്നെസ് ഭയങ്കര അല്ലേ?
അതേ ക്വാളിറ്റിയിലുണ്ട് വണ്ടി.
അതെ അതെ, ആ സീറ്റൊക്കെ അങ്ങനെയുണ്ട്. AC power steering, 4 door window, സെൻട്രലിലൊക്കെ നിങ്ങളുടെ ബേസിക് എല്ലാം വരും.
അല്ല, ആ ആ, ഒന്നുമില്ല, ഇല്ല ഇല്ല.
ഒരു അപാകത ഇല്ലെന്ന് ഉറപ്പല്ലേ? ക്ലീൻ വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 1.5 റുപ്യ കൊടുക്കാം.
1.5.
ആ,
2006 വണ്ടി, പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ, എല്ലാം പേപ്പർ ക്ലിയർ.
എല്ലാ പേപ്പറും ഉണ്ട്. 1,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം കേട്ടോ.
എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിളായി.
നെഗോഷ്യബിൾ ആയി കൊടുക്കുകയും ചെയ്യാം അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരുകയും ചെയ്യും. 1,60,000 അറുപതല്ലേ പറഞ്ഞേ?
അതെ അതെ 50 50 50.
ഒരു 50, 1.5 ലക്ഷം രൂപയ്ക്ക് 2006 ബലേനോ എടുക്കാം. അതുപോലെ തന്നെ ഇൻഡിക്ക മെയിൻ സാധനം അല്ലേ?
അതേമാതിരി 2011. അതെ, നല്ല വണ്ടി കേട്ടാ, അത്യാവശ്യം കുഴപ്പമില്ല.
ആ, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റ വണ്ടിയാണ്.
അതെ,
പിന്നെ ഇൻഡിക്ക ഏതാ മോഡൽ?
2011.
11ആണ്. 2011 മോഡൽ ഇൻഡിക്കയാണ്. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. പിന്നെ ഓട്ടോ ഒക്കെ പറയണോ?
ഓട്ടോ ഒക്കെ കറക്റ്റാണ്, ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്.
ആ, ഡീസലല്ലേ?
ഡീസലാണ്, DLS എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ആ, നല്ല മൈലേജും കിട്ടും അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഒരു 18 എന്തായാലും കിട്ടും അല്ലേ? എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഇന്റീരിയറൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ക്ലീൻ ആണ് കേട്ടോ. സീറ്റ് കവറും സംഭവങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്.
വൃത്തിയുള്ള വണ്ടി. ഒരു 75 റുപ്യ കൊടുക്കാം നമുക്ക്.
75,000 റുപ്യ മതി.
അതെ അതെ, 2011.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ? 11 അല്ലേ? ഓക്കെ, 2011 വണ്ടി 75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല ക്ലീൻ വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 70% ഉണ്ടെന്ന് തന്നെ പറയാം അല്ലേ?
കുഴപ്പമില്ല. അതെ അതെ അതെ.
നല്ല ഹെഡ്ലൈറ്റും ക്ലീൻ ആണ് കേട്ടോ. എന്തായാലും നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു പുതിയ ഷേപ്പിലുള്ള ഒരു ഡിസയറും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് ഏതൊക്കെ മോഡൽ?
ഇത് 2018 മോഡലാണ്.
18ആണ്.
25,000 അല്ല 25 ലിറ്റർ കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ ഉറപ്പല്ലേ, ഡീസൽ വണ്ടി ആയതുകൊണ്ട്.
ഉറപ്പ് ഉറപ്പ്. അതെ അതെ.
പിന്നെ ഇത് VX ആണോ അല്ല VDI ആണോ?
VDI VD VD.
VDI ആണോ അല്ലേ?
ആ,
അത് മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരും. ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ചെക്ക് ചെയ്തെടുക്കാം.
ആ, എത്ര ഓടിയിട്ടുള്ളത്?
1.18 ഓടിയിട്ടുണ്ട്.
1.18. ജെനുവിൻ ആയിരിക്കും അല്ലേ?
Genuine kilometre.
Okay, നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തോളൂ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നൊക്കെ മാക്സിമം നോക്കിയിട്ട് ഷോറൂമിലൊക്കെ കൊണ്ടുപോയിട്ട് എടുത്താൽ മതി.
എടുത്താൽ മതി.
ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ക്ലീൻ വണ്ടി അല്ലേ?
ആ, ഇത് നമുക്കൊരു 6.25 രൂപ കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം? 6.25. 2018 ഡിസയർ ആണ് കേട്ടോ. 6,25,000 രൂപ ഡീസൽ വണ്ടിയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റിലൊരു വണ്ടിയും കൂടിയാണ്.
ഇവനെ തിരുവങ്ങാടി ഇറങ്ങിയ ഇവിടെ ഉള്ള വണ്ടിയാണ്.
ഇവിടുത്തെ വണ്ടി തന്നെയാണ് അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി ഒരു ഡിസയർ നോക്കുന്നവർ. അപ്പോൾ എന്തായാലും നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസിൽ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. ഒരുപാട് ലോ ബഡ്ജറ്റ് വണ്ടികൾ നമ്മൾ കാണിച്ചു. ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുസ്താഖാനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വീഡിയോൻ്റെ മേൽഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പിലൊക്കെ അയച്ചു കൊടുക്കില്ല, മാക്സിമം അയച്ചു കൊടുക്കണം കേട്ടോ.
ഓ, തീർച്ചയായിട്ടും.
പിന്നെ ലാസ്റ്റ് വണ്ടി ഒരു ഹോണ്ട സിറ്റിയാണ്. ഇത് ഏതൊക്കെ മോഡൽ?
ഇത് 2008 രജിസ്റ്റർ ചെയ്തിട്ടുള്ള 2005 മോഡൽ.
ആ, 5 മോഡലാണ്. അപ്പോൾ പേപ്പർ എന്തായാലും 8ൻ്റെ ആ ലെവലല്ലേ ഉണ്ടാവുക.
അതെ അതെ. ആ ലെവലുണ്ട്. അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ വൃത്തിയുണ്ടല്ലേ?
ആ ആ.
ഇതെത്ര ഓട്ടോ ഒക്കെ
ഇത് ഓട്ടോ പിന്നെ ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ.
താഴെ ഓടിയിട്ടുള്ളൂ?
പിന്നെ അപാകതകളൊന്നുമില്ല.
ആ, റീപ്ലേസ്മെൻറ്റും ഇല്ല അല്ലേ?
ഇല്ല, വൃത്തിയുള്ള വണ്ടി.
അതെ അതെ. അതായത് 2005 മറ്റേ മാനുഫാക്ചറിങ് വണ്ടിയാണ്. ഒരു സാധനവും മാറിയിട്ടില്ല കേട്ടോ. ഗ്ലാസും കാര്യങ്ങളൊക്കെ അത് തന്നെയാണ്. നല്ല നീറ്റ് ഇൻറ്റീരിയർ ആണ്. ഇതൊക്കെ നമുക്കൊരു 10-12 അല്ലേ മൈലേജ് കിട്ടുള്ളൂ.
ആ, ഉണ്ടാവും, 13ഒക്കെ ഉണ്ടാവും.
ആ, പെട്രോൾ വണ്ടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കംപ്ലൈൻസ് ഉണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയ ഗുണം. ടയർ ഭാഗങ്ങളും ഒക്കെ ഒരു 60% ഉണ്ട്.
ഓക്കെ.
പിന്നെ വേറെ ഒരു അപാകതയില്ലല്ലോ.
ആ, ഒന്നുമില്ല ഒന്നുമില്ല, ഒന്ന് ക്ലീൻ ആയിട്ടാ.
ക്ലീൻ വണ്ടി അല്ലേ? ഇത് നമുക്ക് എന്താ വില വരുന്നത്?
നമുക്ക് 1.35-ന് കൊടുക്കാം.
1.35 അല്ലേ?
ആ, അതെ.
1,35,000 രൂപയ്ക്ക് 2008 രജിസ്ട്രേഷനുള്ള 2005 മോഡൽ വണ്ടി കിട്ടും.
ആ, തീർച്ചയായിട്ടും.
ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ഒന്ന് ഏതാ?
ആക്സിഡൻ്റ് ഇല്ല, ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി അല്ലേ?
അതെ,
നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മാക്സിമം റേറ്റ് ഒക്കെ കുറച്ച് നിങ്ങൾക്ക് ഏറ്റവും നല്ല പ്രൈസിൽ മുസ്താഖ് തരും എന്തായാലും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒന്നാമത് കുറച്ച് ഇരുടായി, ഇന്ന് നമ്മൾ ലേശം ലേറ്റ് ആയില്ലേക്കാ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ അടുത്ത ഒരു കിഡിലിന് എപ്പിസോഡായിട്ട് വീണ്ടും വരാം. ഒരുപാട് കുറച്ച് ചെറിയ വണ്ടികൾ വേറെ വരാനുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത ആ ഒരു എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.